ഹലോ ഗൈസ്, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ 3 ഫീറ്റിൻ്റെ നെറ്റിപ്പട്ടം എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോണത്. ഒട്ടുമിക്ക കൂട്ടുകാരും എന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി ഇതിൻ്റെ മെറ്റീരിയൽസ് എവിടെ നിന്നാണ്, എത്ര രൂപയായി ഇതിന് കോസ്റ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യണത് മുതൽ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 3 ഫീറ്റിൻ്റെ ഇങ്ങനെ ഒരു നെറ്റിപ്പട്ടം എങ്ങനെ ഉണ്ടാക്കുന്നുള്ള വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ 3 ഫീറ്റിൻ്റെ നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ 2 ന്യൂസ് paper ഞാൻ ഇതേപോലെ കൂട്ടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അധികം ലാഗൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ വേഗം പറഞ്ഞുതരാം. എങ്ങനെയാണ് അളവ് മുറിക്കണത്, കറക്റ്റ് അളവ് എത്രയാണ്, കട്ട് ചെയ്യണത് എങ്ങനെയാണ്. നമ്മൾ പല വീഡിയോസ് കാണുമ്പോൾ പലതരത്തിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ലതെന്ന് തോന്നിയിട്ടുള്ളതാണ് ഞാൻ സെലക്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ 2 paper നമ്മൾ ആദ്യം മുറിച്ചല്ല ഒട്ടിച്ചെടുക്കാണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഫെവിക്കോൾ വെച്ചിട്ട് 2 പേപ്പറുകളോട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 പേപ്പറിൻ്റെ ഇതുപോലെ മടക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ അളവ് മുറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേപ്പറിൽ ആദ്യം കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കട്ട് ചെയ്യാൻ പോകുന്ന നമ്മൾ യൂസ് ചെയ്യുന്ന പേപ്പറിനകത്തേക്ക് നമുക്ക് ക്യാൻവാസിലേക്ക് നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മളിത് ഇതുപോലെ രണ്ടായിട്ടിത് മടക്കിയിട്ടുണ്ട്. മടക്കിയ paper നമ്മളിത് ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് വിരിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു വശം വേണ്ടത്, നിവർത്തിയിട്ട മോൾ ഭാഗത്തിൻ്റെ വശം വേണ്ടത് 25 സെൻറ്റിമീറ്റർ ആണ്. നമ്മൾ ടോട്ടൽ എടുക്കുന്ന നീളം എന്ന് പറയുന്നത് 50 എടുക്കേണ്ടത്, 50 വേണ്ടത്. അതുകൊണ്ട് നമ്മൾ സ്കെയിലിനകത്ത് 25 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി ആ ഒരു ഭാഗം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ടോട്ടൽ 50 വേണ്ടത്, അപ്പോൾ 25 എടുക്കുക. അപ്പോൾ നിവർത്തുമ്പോൾ നമുക്ക് 50 ഉണ്ടാവുമല്ലോ. എന്നിട്ട് ഇവിടെ നിന്ന് താഴേക്ക് വരുന്ന ഈ ഒരു പോർഷനകത്ത് ചിലവരിങ്ങനെ വളച്ച് വരക്കുന്നുണ്ട് കർവായിട്ട്. അപ്പോൾ ചിലവർ അല്ലാണ്ട് നേരെ വരച്ചിട്ട് ഷേപ്പിൽ വരക്കുന്നതുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് 25 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. 25 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് താഴോട്ട് ഇവിടെ നിന്ന് നമ്മളൊരു 9 സെൻറ്റിമീറ്റർ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. ഒരു 9 സെൻറ്റിമീറ്റർ ഇവിടെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് താഴേക്ക് താഴേക്ക് വരുമ്പോഴും നമുക്കൊരു 9 സെൻറ്റിമീറ്റർ ഇട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴോട്ട് വരുന്തോറും നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ അളവ് ഇങ്ങനെ താഴോട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു കോണ് പോലെ ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു 9 സെൻറ്റിമീറ്റർ വെച്ചിട്ട് നമുക്ക് താഴോട്ട് താഴോട്ട് ഇതിങ്ങനെ അറ്റം വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 9 9, ഇപ്പോൾ നമുക്ക് 9-ൻ്റെ ഗുണന പട്ടിക അറിയാമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വേഗം മാർക്ക് ചെയ്യാം. ഒരു 9 9 20 18 9 27. അപ്പോൾ ഇങ്ങനെ നമ്മൾ താഴോട്ട് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്യണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴേക്ക് ഇവിടുത്തെ അളവ് വരുമ്പോൾ കുറച്ച് അളവ് കുറച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു അളവിൻ്റെ ഇത് വെച്ചിട്ട് വേണം നമുക്ക് 9 സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമുക്കത് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ 9 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് ഇതിന് താഴേക്ക് താഴേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ ഒരു വരയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വരച്ച് വെക്കാം കേട്ടോ. കഴിഞ്ഞ ശേഷം ഇനി വരുന്നത് നമുക്ക് ആദ്യത്തെ ഈ 9-ൻ്റെ സ്ഥലത്തുനിന്ന് താഴെ നമുക്ക് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് നമുക്ക് ഒരു 23 സെൻറ്റിമീറ്റർ നീളത്തിൽ ഈ 9-ൻ്റെ നേരെ, അതായത് ഈ നമ്മൾ ആദ്യം വരച്ച ഡോട്ട് കഴിഞ്ഞിട്ടുള്ള ഈ സ്ഥലത്ത് ഇതിൻ്റെ നേരെ ഇവിടെ നിന്ന് 23 സെൻറ്റിമീറ്ററിൻ്റെ ഇവിടെ വന്ന് നമുക്കൊന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ഇവിടെ നിന്ന് ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി അടുത്തത് വരുമ്പോൾ നമുക്ക് ഈ 9-ൻ്റെ അടുത്തുനിന്ന് ഇവിടെ 23 സെൻറ്റിമീറ്റർ ആണ് നമ്മൾ എടുത്തിരുന്നത്. ഇനി ഇവിടെ നിന്ന് വരുമ്പോൾ 21 സെൻറ്റിമീറ്റർ ആക്കി നമുക്കത് കുറക്കാം. ഇവിടെ 23 ആണെങ്കിൽ ഇവിടെ 21. എന്നിട്ട് നമുക്കത് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ജോയിൻ ചെയ്താൽ മതി. പിന്നെ അടുത്തത് വരുമ്പോൾ അടുത്ത ഡോട്ട് വരുമ്പോൾ 21-ൻ്റെ അവിടെ 19 നമുക്ക് അടയാളപ്പെടുത്താം. 19. പിന്നെ നമുക്ക് വരുന്നത് 19 കഴിഞ്ഞിട്ട് 17 വരും. 17 അടയാളപ്പെടുത്താം. പിന്നെ താഴേട്ട് വരുമ്പോൾ ഈ 9-ൻ്റെ നേരെ, അതിനാണ് ഞാൻ ഈ ഡോട്ട് വരച്ചത്. ഇവിടെ നിന്ന് 17, ഇവിടെ വരുമ്പോൾ ഇനി 15 അടയാളപ്പെടുത്താം. ഇവിടെ 15, ഇവിടെ 17, ഇവിടെ 19, ഇവിടെ 21. ഇനി താഴോട്ട് വരുമ്പോൾ 15 കഴിഞ്ഞിട്ട് നമുക്ക് താഴോട്ട് വരുന്ന സമയത്ത് അടയാളപ്പെടുത്തി. അപ്പോൾ ഇവിടെ വരുമ്പോൾ 13 അടയാളപ്പെടുത്തുക, 13 സെൻറ്റിമീറ്റർ. പിന്നെ ഇവിടെ വരുമ്പോൾ 11 അടയാളപ്പെടുത്തുക, 11, 12, 12, 13, 14, 15, 16, 17 അങ്ങനെ. പിന്നെ ഇനി താഴെ വരുന്ന സമയത്ത് 25 കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ 9 അടയാളപ്പെടുത്തുക. അപ്പോൾ ഏകദേശം ഇത്രയും മതിയാവുമായിരിക്കും. എന്നിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി താഴെ വന്നത് 7ആണ്. 7ഉം കൂടി നമുക്ക് അടയാളപ്പെടുത്തി കൊടുത്തേക്കാം. 25-ൻ്റെ ഇവിടെ നിന്ന് വരുമ്പോൾ 7, ഇത്രയും ആണ് കേട്ടോ. 7 വരെ നമുക്ക് അടയാളപ്പെടുത്തട്ടെ. 7, 9, 11, 13, 15, 17, 19, 21, 23, ഇവിടെ 25. അപ്പം ഇങ്ങനെ വന്ന ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനതൊന്ന് വരച്ചു കൊടുക്കണുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ. എന്നിട്ട് വരച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ജോയിൻറ്റുകൾ തമ്മിൽ ഞാൻ ജോയിപ്പിച്ചിട്ടുണ്ട്. അതിന് ഈ രണ്ടും ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് വരുന്ന നീളം എന്ന് പറയണത് 91 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 92 സെൻറ്റിമീറ്റർ ആണ്. അപ്പം നമുക്ക് ഈ സ്കെയിൽ ഉള്ളതുകൊണ്ട് ഞാനത് ഇവിടെ നിന്നുള്ള നീളം നോക്കി താഴെ വരെ 91 അടയാളപ്പെടുത്താൻ പോകണേ. ഇപ്പോൾ ഈ സ്കെയിലിൽ 30 വെച്ചിട്ടാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. 30, പിന്നെ 30, 60, പിന്നെ ഇത് വരുമ്പോഴേക്കും 90, പിന്നെ ഒരു 91 അല്ലെങ്കിൽ 92. അപ്പോൾ ഇത്രയാണ് ഞാൻ താഴെ അടയാളപ്പെടുത്തിയത്. അപ്പോൾ ടോപ്പിൽ നിന്ന് താഴെ വരെയുള്ള നീളം എന്ന് പറയണത്, ഈ ടോപ്പിൽ നിന്ന് ഈ താഴെ വരെയുള്ള നീളം എന്ന് പറയുന്നത് 92 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 91 എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ 92 എടുത്തിട്ടുണ്ട്. 92 വരുമ്പോൾ നമ്മളിവിടെ ലാസ്റ്റ് മാർക്ക് ചെയ്ത പ്ലേസിൽ നിന്ന് കുറച്ച് താഴെ ആയിട്ടായിരിക്കും ഇത് കിട്ടുക. അപ്പോൾ ഇവിടെ നിന്നൊരു കർവ് പോലെ നമുക്കിതിവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ വരച്ചേക്കുന്ന ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നോർമൽ ഒരു നെറ്റിപ്പട്ടം എങ്ങനെ കട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയാണ് കട്ട് ചെയ്തേക്കണേ. ഇവിടെ നിന്ന് ഇവിടം വരെ വരുന്ന നീളം 92 ഉണ്ട്. ഇവിടെ നിന്ന് 50 സെൻറ്റിമീറ്റർ ആണ് നമ്മൾ നീളം എടുത്തേക്കുന്നത്. ഈ ഓരോ ഭാഗത്തും നമ്മൾ 9 9 വീതം വിട്ത് എടുത്ത് അളവ് അടയാളപ്പെടുത്തിയ ശേഷമാണ് നമ്മൾ 23, 21, 17, അങ്ങനെ 19, 17, 15, 13, 11, 9, 7, 5 എന്നുള്ള രീതിയിൽ നമ്മളത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഈ നെറ്റിപ്പട്ടത്തിൻ്റെ കിറ്റ് മേടിച്ച സമയത്ത് എനിക്ക് ആകെ ടോട്ടൽ റേറ്റ് ആയത് 2101 രൂപയാണ് കേട്ടോ. ഡിസ്കൗണ്ടൊന്നുമില്ല, അല്ലാണ്ടാണ് 2101 രൂപക്ക് ഞാൻ 3.5 ഫീറ്റിൻ്റെ ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ടുള്ളത്. അതിനകത്ത് ഒന്ന് വന്നാണ് ഗോൾഡൻ കളറിലെ ഇത്, പിന്നെ റെഡ് കളറ്, പിന്നെ ഒരു വൈറ്റ് കളറിലെ ക്യാൻവാസ്, പിന്നെ അതേ നമ്മുടെ റെഡ് കളറിലെ വേറൊരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ താഴെ വെക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് വന്നേക്കണ സാധനങ്ങളുടെയൊക്കെ പേര് അതിനകത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്പറാണ് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഓരോ ഡിസ്കിനൊക്കെ ഓരോ നമ്പറുകളുണ്ട്, ഡിസ്ക് 6, ഡിസ്ക് 7 എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടി അയക്കണ റേറ്റാണ് 2101 രൂപ എന്ന് പറയണത്. ഒക്കെ പേരൊക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണു. എന്നാലും ഞാൻ പറയാം. ഇതാണ് ത്രിമൂർത്തി. പിന്നെ നമ്മൾ ഓരോ സൈഡിലായിട്ട് ഇത് ഇതുപോലെ വെക്കുന്നത് പാർവതി, ലക്ഷ്മി, സരസ്വതിയൊക്കെയാണ്. പിന്നെ ഇത് ചന്ദ്രക്കലയാണ്. ഇത് നമ്മൾ നെറ്റിപ്പട്ടത്തിനകത്ത് 7 എണ്ണം വെക്കും, 7 അല്ലെങ്കിൽ 5 എണ്ണമൊക്കെയാണ് വെക്കണേ. അപ്പോൾ നമ്മളുടെ നെറ്റിപ്പട്ടത്തിൽ നമ്മൾ 7 എണ്ണം വെക്കുന്നുണ്ട്. പിന്നെ ഇത് സൈഡ് ബോൾസാണ്, ഭംഗിയിൽ ഉള്ളിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോൾസാണ് ഈ കാണുന്നത്. നെറ്റിപ്പട്ടത്തിൻ്റെ മുകളിൽ വെക്കാനുള്ള സംഭവമുണ്ട്. പിന്നെ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊഞ്ചലാണ്, കൊഞ്ചലുണ്ടാക്കാനുള്ള സാധനമാണത്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ത്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഫെവിക്കോൾ 3 എണ്ണം അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള കുഞ്ഞ് ബീഡ്സുകൾ ഞാൻ സെപ്പറേറ്റ് ഒരെണ്ണം കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കൂട്ടത്തിൽ, തികഞ്ഞില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ടായത്. ഈ ചുരൽപ്പൊളി നമുക്ക് ഇതുപോലെ വാങ്ങാൻ കിട്ടും. ഇതന്നെ ചുരൽപ്പൊളി എന്നാ പറയുക. അപ്പോൾ ഇതുപോലെ വാങ്ങാൻ കിട്ടും. ഇതുപോലെ വാങ്ങുന്നതിന് റേറ്റ് കൂടുതലാണെന്നാണ് കടയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതിന് പകരം ഇത് ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ത്രിമൂർത്തിനെ നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ നടുക്ക് വെക്കുന്ന സമയത്ത് ഇത് വെച്ചിട്ട് അതിന് ചുറ്റും ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ വാങ്ങിച്ച കിറ്റിലുണ്ടായ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിനി paper കട്ട് ചെയ്ത് വച്ചേക്കണതിനകത്ത് നമുക്ക് ആദ്യം തന്നെ ഈ ഗോൾഡൻ കളറ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമ്മൾ ഈ ന്യൂസ് paper മുകളിൽ വെച്ചിട്ട് വേണം നമ്മളത് ആദ്യം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യണത് ഒരു ഇഞ്ച് വിട്ടിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. നമ്മൾ താഴെ വെച്ച ക്യാൻവാസിന് കുറച്ച് നീളം കുറവായതുകൊണ്ട് ഞാൻ ഈ സൈഡിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ താഴേക്ക് പിടിപ്പിക്കാമെന്ന് ഓർത്തേ.
അങ്ങനെ വൈറ്റ് കളറിലെ ബോർഡ് വെച്ച ശേഷം പിന്നെ നമ്മൾ റെഡ് കളർ വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ റെഡാണ് ഏറ്റവും അവസാനം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പശ വെച്ചിട്ട് നല്ലപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. ഉള്ളിൽ ആ ഗോൾഡൻ കളർ കാണുന്നതിൻ്റെ ഉള്ളിൽ നമ്മളൊരു റെഡ് കളറിൽ ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ മാത്രമാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ള ഭാഗമൊക്കെ എക്സസ് ആയിട്ട് വന്നത് നമുക്ക് അരങ്ങൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയില്ലാതെ തോന്നും, പക്ഷേ നമ്മൾ ഒട്ടിച്ച് കഴിയുമ്പോൾ അത് ക്ലീനായിട്ട് വന്നോളൂ കേട്ടോ. പിന്നെ സെൻറ്റർ പോർഷനിൽ നമുക്ക് സെൻറ്റർ ഞാൻ അടയാളപ്പെടുത്തി എടുക്കാണ്ട ചെയ്തത്. ഞാൻ നേരത്തെ നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടായ ആ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ പേപ്പറിൻ്റെ ഔട്ട്ലൈൻ വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് നമ്മുടെ നടുക്ക് വെക്കാനുള്ള ത്രിമൂർത്തി, സരസ്വതി, ലക്ഷ്മി ഇവരുടെയൊക്കെ വെക്കാനുള്ള അളവുകൾ ഞാൻ എടുത്ത് വെക്കുവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഏറ്റവും
ഏറ്റവും താഴെയായിട്ടാണ് ആദ്യം വെച്ച് തുടങ്ങേണ്ടത്. ആദ്യം നമ്മൾ മൂലഗണപതിനെയാണ് കേട്ടോ വെക്കേണ്ടത്. പിന്നെ സെൻറ്ററിലായിട്ട് ത്രിമൂർത്തിനെ വെക്കുക. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് നമ്മൾ പാർവതീനെ വെക്കുന്നത്. പിന്നെ വലതുവശത്തായിട്ട് സരസ്വതിനെയും ഇടതുവശത്തായിട്ട് ലക്ഷ്മീനെയും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴേക്ക് 7 ചന്ദ്രക്കലകൾ വെക്കുവാണ്. അപ്പോൾ ചന്ദ്രക്കലകൾ വെക്കണ സമയത്ത് ദേ ഇതുപോലെ ഞാൻ നടുക്കായിട്ട് ചെറിയൊരു വട്ടത്തിലുള്ള ഒരു സാധനം എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ അളവ് കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് വെക്കുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം ഇത്
ഒട്ടിക്കുന്നതിന് മുമ്പ് ഇതുപോലെ അറേഞ്ച് ചെയ്തൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ആദ്യം ഈ ലക്ഷ്മി, സരസ്വതി, പാർവതി, ത്രിമൂർത്തി, ഗണപതി, അല്ല, മൂലഗണപതി ഇവരെയൊക്കെ വെച്ച ശേഷം അതൊന്ന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ, അതിൻ്റെ പൊസിഷനൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഒട്ടിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ താഴെ ഞാൻ ചുരൽപ്പൊളി വെച്ചിട്ട് നമ്മുടെ മൂലഗണപതീൻ്റെ ആ റൗണ്ട് ചെറുത് ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ കാണുന്നത് ഒരെണ്ണം ലെഫ്റ്റ് സൈഡിൽ ലക്ഷ്മീനെ വെച്ചേക്കുന്നത് വലിയൊരു റൗണ്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം അത് നോട്ടീസ് ചെയ്തില്ല. പിന്നെ വെച്ച് വെച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ മാറ്റിയിട്ട് ചെറിയൊരു റൗണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതിനകത്ത് കാണുമ്പോൾ അതൊരു വലിയ ബൗളായിട്ടാണ് കാണുന്നത്, റൗണ്ടിൽ കാണുന്നത്. അപ്പോൾ പിന്നെ താഴേക്ക് ഇനി റൈറ്റ് സൈഡിൽ നമ്മൾ നിരത്തി വെക്കുന്നത് നവഗ്രഹങ്ങളാണ് കേട്ടോ. അപ്പോൾ 5 എണ്ണോ അല്ലെങ്കിൽ 7 എണ്ണോ ഒക്കെയാണ് നമ്മൾ വെക്കേണ്ടത്, അല്ലെങ്കിൽ 9 ഒക്കെയാണ് വെക്കേണ്ടത്. അപ്പോൾ ആ ഒരു കണക്കാണ് നമുക്ക് സൈഡിൽ വെക്കുന്നതിൽ വേണ്ടത്, 5, 7, 9. അപ്പോൾ ഞാൻ ഇതിനകത്ത് 9 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫോട്ടോയിൽ കാണുമ്പോൾ എത്രയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേങ്കിൽ ഞാനത് അറേഞ്ച് ചെയ്ത് ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ 9 എണ്ണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുകളിൽ വെച്ചിരുന്ന രണ്ടെണ്ണത്തിന് നമുക്ക് ചുറ്റും ചുരൽപ്പൊളി ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള നവഗ്രഹങ്ങൾക്ക് നമ്മൾ സൈഡിൽ ചുരൽപ്പൊളി ഓൾറെഡി ഉള്ളതാണ് ആ റൗണ്ട് സൈഡിൽ മേടിച്ചിട്ടുണ്ടായത്. ലെഫ്റ്റിലും താഴേക്ക് നിരത്തി വെച്ചേക്കുന്ന 9 എണ്ണം അഷ്ടവസ്തുക്കൾ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ ത്രിമൂർത്തികൾക്ക് ചുറ്റും നമ്മൾ ഇതുപോലെ ചൂരൽപ്പൊളി സെപ്പറേറ്റ് മേടിച്ചത് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ചൂരൽപ്പൊളിക്ക് ഇത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും. അല്ലാതെ നമുക്ക് അഷ്ടവസ്തുക്കളും നവഗ്രഹങ്ങളും ചൂരൽപ്പൊളിയോട് കൂടി തന്നെ. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ നവഗ്രഹങ്ങൾ വെക്കുന്ന സമയത്ത് താഴേക്ക് 7 എണ്ണമോ 9 എണ്ണമോ 5 എണ്ണമാണ് വെക്കാൻ വേണ്ടത് പാടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പല വീഡിയോസിലും പല ഫോട്ടോസിൻ്റെ റെഫറൻസ് എടുത്ത് നോക്കിയപ്പോഴും കണ്ടത് മൂലഗണപതിയോട് കൂടിയിട്ട് 7 അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ 5 ഈ എന്നീ എണ്ണങ്ങളാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന
നെറ്റിപ്പട്ടത്തിനകത്ത് 9 എണ്ണമാണ് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ട് വന്നേക്കണേ. അപ്പോൾ 9 നവഗ്രഹങ്ങളായിട്ടും ലെഫ്റ്റ് സൈഡിൽ 9 അഷ്ടവസ്തുക്കളായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ റെഫറൻസ് നോക്കിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ മിക്ക വീഡിയോസിനകത്തും അല്ലെങ്കിൽ മിക്ക റെഫറൻസ് പിക്കിനകത്തും റൈറ്റ് സൈഡിൽ 9 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 7 എന്നുള്ള കണക്കാണ് കണ്ടിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ 9 എണ്ണം വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. മൂലഗണപതിയോട് കൂടിയിട്ടാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ 9 എണ്ണമായിട്ട് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ത്രിമൂർത്തിക്ക് താഴെയായിട്ട് റൈറ്റ് സൈഡിൽ 9 എണ്ണമായിട്ട് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്, ഞാൻ കൗണ്ട് ചെയ്തത് താഴെയുള്ള മൂലഗണപതിയോടും കൂടിയിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ട് അത് തെറ്റാണ്, അല്ലെ സൈഡിലായിട്ട് എണ്ണം വെക്കാൻ പാടുള്ളൂ, മൂലഗണപതിയായിട്ട് എട്ടാമതാണ് വരണേ, അങ്ങനെയൊന്നും അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. പക്ഷേങ്കിലും ഞാൻ റെഫറൻസ് നോക്കിയതിനകത്തും കുറേ പിക്ചേഴ്സ് നോക്കിയതിനകത്തും എല്ലാത്തിലും ഇതുപോലെയാണ് കൗണ്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിത് ഇതുപോലെ ആ ഒരു സൈഡിൽ വെക്കുന്ന ബീഡ്സ് ഒക്കെ ഉണ്ടല്ലോ, ഉള്ളിൽ നമുക്ക് ഫില്ല് ചെയ്യാനുള്ള ബീഡ്സ് നമ്മൾ ആ ഒരു പീസിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിങ്ങനെ നമ്മൾ ചെറുതായിട്ട് ഇതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ടാസ്കുള്ള പണിയാണ് നമ്മൾ ഈ ചെയ്യുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ഒട്ടിക്കുന്നത് വളരെ പെട്ടെന്ന് കഴിയും. പക്ഷേങ്കിൽ ഇത് ഒട്ടിക്കൽ കുറച്ച് ചടങ്ങുള്ള പണിയാണ്. 1-2 ദിവസമെങ്കിലും എടുത്തിട്ടാണ് നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ദിവസം രാത്രി ഇരുന്നിട്ട് ഞാൻ സൈഡിൽ അരങ്ങ് കെട്ടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഈ അരങ്ങ് കെട്ടാനുള്ള നൂല് നമുക്കിതിനകത്ത് നമ്മുടെ ഈ ഒരു കിറ്റിനകത്ത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ചോദിച്ച് തന്നെ വാങ്ങണം. ആ ഒരു ത്രെഡും കൂടി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഞാൻ ആ ഒരു ഗ്രീൻ കളറിലെ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ അരങ്ങ് കെട്ടി തന്നെ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ നമുക്ക് വേറൊരു ത്രെഡ് കിട്ടും കേട്ടോ. അതിനകത്താണ് നമ്മൾ അരങ്ങ് കെട്ടി എടുക്കുക. അപ്പോൾ ദേ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് നമ്മൾ അരങ്ങ് കെട്ടി എടുക്കുക കേട്ടോ. നൂല് മുറിച്ചൊന്നും കളയണ്ട, അല്ല മുറിച്ചിട്ട് അങ്ങനല്ല ചെയ്യേണ്ടത്. ദേ ഇതുപോലെ നമ്മൾ കെട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അരങ്ങ് കെട്ടുന്നത് ഭയങ്കര എളുപ്പമുള്ള പണിയാണ് കേട്ടോ. കുറച്ച് ഇച്ചിരി സമയം എടുക്കുന്നുള്ളൂ, പക്ഷേ എങ്കിലും നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ ഒരു വലിയൊരു പുസ്തകം എടുത്തിട്ട് നമ്മൾ താഴെയായിട്ട് നമ്മൾ കുഞ്ചെല്ലാം തൂക്കൂലോ ആ ഒരു ഭാഗത്ത് നമ്മളൊരു കോണ് പോലത്തെ വേറൊരു സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ paper പുസ്തകത്തിൽ നമ്മൾ ഇതുപോലെ കെട്ടിയിട്ട് റൗണ്ട് ചുറ്റിയിട്ട് താഴ്ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക ഊരിട്ട്. എന്നിട്ട് മോൾ ഭാഗം നമുക്കൊന്ന് കെട്ടി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്കൂടി നമുക്ക് ആ ഒരു കുഞ്ചലത്തിൻ്റെ അകത്തേക്കൂടി നമുക്ക് ഇതിട്ടിട്ട് നമുക്ക് മുകളിൽ നിന്ന് വലിച്ചെടുത്ത് കെട്ടി വെക്കാം. അപ്പോൾ നമ്മൾ കെട്ടണ സമയത്ത് ഞാനിത് മുഴുവനും ഗ്രീൻ വെച്ചിട്ടാണ് ആദ്യം ചെയ്തത്. പിന്നെയാണ് നമ്മൾ ബ്ലൂ കളർ ആഡ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ സെൻറ്ററിൽ വന്നത് ഏത് കളറാണോ, മറ്റേ അരങ്ങ് വന്നത് ഏത് കളറാണോ അത് വെച്ചിട്ട് വേണം നിങ്ങൾ ആ ഒരു ത്രെഡ് നമ്മുടെ അരങ്ങിൻ്റെ അകത്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഗ്രീനാണ് കൊടുത്തതുകൊണ്ട് ഞാൻ ഗ്രീൻ വെച്ചിട്ട് തന്നെ ആ ഒരു അരങ്ങിൻ്റെ ഇതും വെച്ച് കെട്ടിയെടുത്തിട്ടോ. പിന്നെ ഇനി സൈഡ് വശമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം, ഇതൊന്ന് ഒട്ടിച്ചിട്ട്. അപ്പോൾ അരങ്ങ് ഞാൻ മുഴുവൻ ഒട്ടിച്ച ശേഷമാണ് സൈഡ് വശത്തെ എക്സസ് ആയിട്ട് നിൽക്കുന്നതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞ ശേഷമാണ് എനിക്കിതിനകത്ത് കുറച്ച് ബ്ലൂ കളർ ആഡ് ചെയ്യാമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ ബ്ലൂ കളറിലെ കുറച്ച് അരങ്ങ് സെപ്പറേറ്റ് കട്ട് ചെയ്ത് ഉണ്ടാക്കി എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ നൂലിൽ കോർത്തിട്ടില്ല. പിന്നെ ഞാൻ ഈ കുഞ്ചലത്തിനകത്ത് കുറച്ച് ബ്ലൂ കളറും കൂടി ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ടു. പിന്നെ മുകളിലായിട്ട് നമ്മുടെ കയ്യിൽ റെഡ് കളറിലെ തുണിയായിരുന്നു ഉണ്ടായത്. അതിന് പകരം ഞാനൊരു ബ്ലൂ കളറിലെ വെൽവെറ്റിൻ്റെ തുണി വാങ്ങിയിട്ട് അത് വെച്ചിട്ട് മുകളിൽ വെച്ച് അതിൻ്റെ മുകളിലും നമ്മൾ ഇതുപോലെ ലേസൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്താണ് ചെയ്തത്. ഇനി നമുക്ക് ബാക്കിൽ ഇതിൻ്റെ പുറകിലൊരു കോലിട്ടിട്ട് നമുക്കിത് വോളിൽ ഹാങ് ചെയ്തിട്ടാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ നെറ്റിപ്പട്ടാണ്. എനിക്ക് കുറേ എൻക്വയറീസ് വന്നായിരുന്നു ഇത് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല. പക്ഷേങ്കിൽ ഇത് ശരിക്കും ഒരു വരുമാന മാർഗ്ഗമായിരിക്കും വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ.
നമ്മൾ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായത്
ആ ഒരു ബ്ലൂ കളറിലെ നൂലും പിന്നെ വെൽവെറ്റും ആട്ടോ. അപ്പോൾ എല്ലാം കൂടി ഏകദേശം ഒരു 2300 350 രൂപയായിട്ടുണ്ട് നമ്മുടെ മെറ്റീരിയൽസിലെല്ലാം കൂടി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അഭിപ്രായമൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.